ബിഗ് ബോസ് മലയാളത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ ആളാണ് സംവിധായകനും നടനുമായ akhil marar. സീസൺ 5-ന്റെ വിജയി കൂടിയായിരുന്നു അഖിൽ. ഇതിനുശേഷം അഖിലിനും ഭാര്യ രാജലക്ഷ്മിയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ താരങ്ങളുമാണ്. ഇരുവരുടെയും എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച വൈകാരികമായ ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വളർത്തുനായയുടെ വിയോഗത്തെക്കുറിച്ചാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. 3 വർഷം ഒപ്പമുണ്ടായിരുന്ന ശീശു എന്ന നായ തന്റെ വിട്ടുപോയെന്നാണ് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്റെ ഹൃദയം പറിച്ചുകൊണ്ട് എന്റെ പൊന്നുമോൾ പോയി. ഒരിക്കലും തകരില്ല എന്ന് കരുതി ഞാൻ ഒന്നുമല്ലാതായി പോയി. കഴിഞ്ഞ 3 വർഷമായി എന്റെ ഒപ്പം ഉറങ്ങുന്ന ഞങ്ങളുടെ മൂന്നാമത്തെ മകളായ എന്റെ ശീശു ഞങ്ങളെ വിട്ടുപോയി. എന്റെ നെഞ്ചു പറിഞ്ഞ വേദനയാണ് എന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നായ്ക്കൊപ്പമുള്ള അവസാന നിമിഷങ്ങളുടെ വീഡിയോയും akhil marar പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ നിരവധി പേരാണ് താരത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നതും. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന മിക്ക വീഡിയോകളും ശീശു എന്ന നായയും ഉണ്ടാകാറുണ്ട്. ഇരുവരുടെയും വീഡിയോകൾക്ക് വലിയ ആരാധകരാണ് ഉള്ളത്. akhil marar Akhil doctor Biju സംവിധാനം ചെയ്ത പേരറിയാത്തവൻ എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് സിനിമയിലെത്തുന്നത്. 2021-ൽ ഒരു താത്വിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് സ്വതന്ത്ര സംവിധായകനുമായി.